അളിയോ, അളിയനെന്താ കഥകളി വല്ലതും പഠിക്കണ്ടോ? മുദ്രകളൊക്കെ കാണിക്കണ്ടല്ലോ.
ഇത് മുദ്രയല്ലളിയാ, ഭയങ്കര ചൂടേ, അപ്പോ വീശിയതാ കാറ്റിന്.
പിന്നെ ആണല്ലേ? അളിയൻ സാധാരണ ഇങ്ങനെയല്ലേ വീശാറ്?
ആ, അത് വാറ്റിന്, ഇത് കാറ്റിന്.
ആ കാറ്റ്.
ഭയങ്കര ചൂട്.
ആ
എന്താ ചൂട്?
കൊള്ളാം. ആ കാറ്റുണ്ട് കാറ്റുണ്ട്. അളിയൻ ഇതൊക്കെ അങ്ങനെ പഠിച്ചു? കാറ്റേ കാറ്റേ നീ വീശാതിരുന്നാൽ പാട്ടും മൂളി വരുമോ?
അയ്യോ വേണ്ട, അവിടെ നിന്നു.
മണിയേട്ടാ.
ഓ, ദാ വരുന്നു. മിണ്ടല്ലേ, അവിടെ നിന്നോ, പോരാ.
The number you have dialed is currently The number you have dialed is currently busy.
ഇതാരാ ഇത്?
എടുക്കുന്നില്ലേ?
അത് ഓട്ടം വിളിക്കുന്ന അച്ഛാ.
എന്നാ പിന്നെ ഓട്ടം പൊക്കൂടെ?
ഈ ഓട്ടം പോയാൽ ഞാൻ ഒരുപാട് ഓടേണ്ടി വരും. വേണ്ടല്ലോ, നിങ്ങളിവിടെ ഉണ്ടല്ലോ, അതാ.
The number you have dialed is currently busy.
ഇവനാണ് കുഴപ്പം.
ഇറങ്ങ്, നമുക്ക് പോകാം. ഇനി ഇവിടെ ഒരു നിമിഷം നിക്കണ്ട.
ആഹാ,
ഇങ്ങനെയുണ്ടോ ഒരു മോള്?
എന്താ?
സത്യം പറഞ്ഞ 2 ദിവസം കഴിഞ്ഞിട്ട് പോവാന്നാ വിചാരിച്ചേ. ഇതിപ്പോ ഇവക്കാ നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ധൃതി.
ധൃതിയല്ലമ്മേ, സത്യം പറഞ്ഞാ വെളിപ്പ ഇങ്ങനെയാ.
എങ്ങനെ? നീ ഫോൺ ചെയ്ത് പറഞ്ഞത് ഇവക്കെന്തോ കുഴപ്പമുണ്ടെന്നല്ലേ?
ആ ആ,
എന്ത് കുഴപ്പം?
നീ മിണ്ടരുത്. ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത് നിനക്കാ കുഴപ്പമൊന്ന്.
ആ, രണ്ടിനും കുഴപ്പമാ.
അയ്യോ,
ഫോൺ ഫോൺ.
ദേ വീണ്ടും അടിച്ചു.
ഒരു മിനിറ്റ്, ഇതാരാ ഇത്? ഇന്ന് എന്നെ ഓടിച്ചാടം കൊള്ളുമെന്ന് തോന്നുന്നു.
അച്ഛൻ വരുന്നുണ്ടോ? ഇവിടെ ചിലരുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്തോ വലിഞ്ഞു കയറി വന്ന പോലെയാ.
നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നെ?
ഞാൻ സംസാരിക്കണതിന് കുഴപ്പം, നിങ്ങൾ ചെയ്യണതിന് കുഴപ്പമില്ലേ?
ഞങ്ങൾ എന്ത് ചെയ്തുന്നാ?
എന്ത് ചെയ്തൊന്നും ഞാൻ വല്ലതും പറഞ്ഞായിരുന്നോ?
എന്തൊരു കഷ്ടാ ഇത്.
ഓ, ഒന്ന് നിർത്താൻ.
ആ
ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
അത് കൊള്ളാം, എന്നെ കൊണ്ടല്ലേ ഒന്നും പറയിപ്പിക്കാത്തത്.
ആ, നീയും മിണ്ടരുത്. ആ,
ആ
ഓ, എന്താ റിമ, എന്താ കാര്യം?
എന്റെ കാര്യത്തിന് വേഗം ഒരു തീരുമാനം എടുക്കണം.
തീരുമാനം എടുക്കാം, തീരുമാനം എടുക്കാം.
എന്നെ ഇറക്കി വിടുന്നുണ്ടോ ഇല്ലയോ?
ഓ, ഇറക്കി വിടാം, ഇപ്പൊ തന്നെ ഇറക്കി വിടാം.
ഇറക്കി വിടണ്ട, ഞങ്ങൾ ഇറങ്ങി അങ്ങ് പൊക്കോളാം.
റോങ് നമ്പർ ആയിരുന്നു വെച്ചാ ഭയങ്കര ശല്യം.
ഇതൊരു നമ്പരാണെന്നും നീ റോങ് ആണെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. വന്നപ്പോ മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നു, ഇവിടെ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്.
ഒന്നുമില്ല.
ചീഞ്ഞു നാറുന്ന നമ്മളാ. നമുക്ക് നമ്മുടെ വീട്ടിൽ പോന്നേ.
ആ
ചെറുക്കനെ വിളിച്ചോണ്ട് നമുക്ക് പോന്നേ.
വാടാ മക്കളെ.
ആ അച്ഛാ പോവല്ലേ അച്ഛാ?
അച്ഛല്ല.
ആ അമ്മ പോവല്ലേ?
പോടാ.
അളിയാ. അയ്യോ. മോളെ വാസന്തി, നീ എന്തിനാ ഇപ്പോഴേ കതക് പൂട്ടുന്നത്? കാറ്റും വെളിച്ചൊക്കെ കേറട്ടെ.
ഈ രാത്രിയിലോ? ഒന്ന് പോ മണിയേട്ടാ. ഇപ്പഴാ ഒരു സമാധാനമായത്.
എന്റെ സമാധാനം പോയത്.
എത്ര കാലായി മണിയേട്ടാ ഒറ്റയ്ക്കിരുന്നെന്ന് സംസാരിച്ചിട്ട്.
ആ അതെ, നീ അടുക്കളയിൽ പോയി ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചു, ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചോളാം.
അതല്ല മണിയേട്ടാ, നമ്മള് രണ്ടാളും ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചിട്ട്.
പിന്നെ ആ ആ
ആ ശിവനുണ്ടായിരുന്നപ്പോ ഒന്നിനും ഒരു സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു.
ആ അതെ,
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
കറക്റ്റ്. ഞാൻ മനസ്സിൽ കണ്ടപ്പോ നീ അത് പറഞ്ഞ്, അതാണ് ചേർച്ച. പോ, എടുത്തോണ്ട് വാ മോള്, പോ. പോയാ നിക്ക് ഒരു മിനിറ്റ്, വരാം.
ശ്ശോ.
ആ ഇനി വന്നേ, കൊച്ചിക്ക് വന്നേ, ഇങ്ങോട്ട് വാ.
എന്റെ ബാഗ് എടുത്തില്ല.
ബാഗൊക്കെ ഞാൻ നാളെ കൊണ്ട് തരാം. ഒന്ന് ഇറങ്ങി പോയിന്റെ റീമേ.
നിക്ക്, എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം.
അയ്യോ, നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാ, ഇപ്പൊ ഒന്ന് ഇറങ്ങിപ്പോ.
അങ്ങനെ പോകാൻ പറ്റില്ല.
ഓ, ഒന്ന് ഇറങ്ങിപ്പോ റീമേ.
പോകാം, പക്ഷേ മണിയേട്ടൻ എന്റെ കൂടെ വരണം.
അയ്യോ, ഇങ്ങോട്ട് വന്നേ, ഇറങ്ങിപ്പോ.
മണിയേട്ടാ, മണിയേട്ടാ.
എന്താ മോളു?
അതെ, മണിയേട്ടന് ചായ വേണോ കാപ്പി വേണോ?
നീ ഇപ്പൊ വിഷം തന്നാലും ഞാൻ കുടിക്കും. എടുത്തോണ്ട് വാ. ഓ, ഒന്ന് ഇറങ്ങിപ്പോ റീമേ.
പോകാം, പക്ഷേ മണിയേട്ടൻ എന്റെ കൂടെ വരണം.
അയ്യോ, ഇങ്ങോട്ട് വന്നേ, ഇറങ്ങിപ്പോ.
മണിയേട്ടാ, മണിയേട്ടാ.
എന്താ മോളു?
അതെ, മണിയേട്ടന് ചായ വേണോ കാപ്പി വേണോ?
നീ ഇപ്പൊ വിഷം തന്നാലും ഞാൻ കുടിക്കും. എടുത്തോണ്ട് വാ.
റീമ, ഏതേ കുട്ടി?
റീമയോ? അതാരാ?
അതാരാ റീമ? ഇതാരാ?
അതന്നെ എനിക്ക് ചോദിക്കാനുള്ളേ. ആരാടി നീ?
ഞാൻ റീമ.
നീ എന്തിനാ ഇവിടെ വന്നത്?
മണിയേട്ടനെ കാണാൻ.
അയ്യോ, മണിയേട്ടനോ? എന്താ ഇത്? ഇങ്ങനെ പറഞ്ഞിട്ടാണോ നീ വന്നത്?
അതെ.
അയ്യോ,
വാസന്തി, ദൈവത്തിനാണ് ഞാൻ പറഞ്ഞിട്ടില്ല.
മിണ്ടരുത്.
മണിയേട്ടൻ പറഞ്ഞിട്ടല്ല, ഞാൻ മണിയേട്ടനെ വിളിച്ചു. മണിയേട്ടൻ ഫോൺ എടുത്തില്ല, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ.
നിങ്ങൾ തമ്മിൽ എന്താടി ബന്ധം?
ഈ മണിയേട്ടനെ വിശ്വസിച്ചാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നെ.
അയ്യോ അല്ല വാസന്തി, ഈ കൊച്ചു പറയുന്നൊന്നും നീ വിശ്വസിക്കരുത്.
ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല. മറ്റൊരു പെൺകുട്ടിയായി ബന്ധമുള്ള നിങ്ങളെ എനിക്കിനി വേണ്ട.
അയ്യോ വാസന്തി, എനിക്ക് ഈ കൊച്ചുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നീയാണ് സത്യം. അയ്യോ
ഇല്ലഞ്ഞിട്ടാണോ ഞാൻ കാണാതെ വീട്ടിൽ കയറി വന്നത്?
അയ്യേ, ഈ ചേച്ചി എന്തൊക്കെയാ പറയണേ? മണിയേട്ടനുമായി എനിക്കൊരു ബന്ധവുമില്ല. ഞാൻ സ്നേഹിക്കുന്ന വേറൊരാളെയാ, ക്രിസ്റ്റി.
ക്രിസ്റ്റിയോ? അപ്പൊ നീ ഇത്ര നേരം പറഞ്ഞതോ ഇയാളെ വിശ്വസിച്ച് ഇറങ്ങി പോന്നൊക്കെ?
അതൊക്കെ സത്യാണ്. ഞാനും ക്രിസ്റ്റിയും പ്രേമത്തിലാവാനുള്ള കാരണം തന്നെ ഈ മണിയേട്ടനാ. മണിയേട്ടന്റെ ഓട്ടോയിലായിരുന്നു കോളേജിലേക്കുള്ള ക്രിസ്റ്റിയുടെ വരവും പോക്കും. എന്നും ഞങ്ങൾ തമ്മിൽ കാണും. ക്രിസ്റ്റിയുടെ ചിരിക്കും നോട്ടത്തിനും വേണ്ടി ഞാൻ കാത്തു നിൽക്കും. പക്ഷേ ഞങ്ങൾക്ക് കാണാനോ മിണ്ടാനോ കഴിഞ്ഞിരുന്നില്ല, മണിയേട്ടൻ ഞങ്ങളുടെ ലവിൽ ഇടപെടുന്നതുവരെ.
ഹലോ, കൊറേ നാളായി ഞാൻ ശ്രദ്ധിക്കുന്നു.
എന്ത്?
നിങ്ങൾ തമ്മിൽ ലെപ്പാ?
അത്
മണിയേട്ടനെല്ലാം അറിയാം മോനെ.
എന്തറിയാന്ന്?
ഏതായാലും ഒരു കാര്യമുണ്ട്, നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാ.
ആ ആ
പക്ഷേ അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും.
എന്ത് പക്ഷേ?
ഒന്നെങ്കിലാൺകിളി അക്കരേക്ക്, അല്ലെങ്കിൽ പെൺകിളി ഇക്കരേക്ക്.
ഉം.
ഹെയ്ലമാലി ഹെയ്ലേ സമാലി.
ക്രിസ്റ്റിക്ക് എന്നോടെന്തോ പറയാനുണ്ടെന്ന് എനിക്ക് തോന്നി. അടുത്ത ദിവസം പ്രതീക്ഷയോടെ ഞാൻ കാത്തുനിന്നു.
എന്തു പറ്റി?
ഒന്നും പറ്റിയില്ല. എടാ, തമ്മി തമ്മി നോക്കി ഇങ്ങനെ ചിരിച്ചാ മാത്രം മതിയോ?
പിന്നെ
ഈ പ്രേമം ഒന്ന് പൂത്ത് തളിർക്കണ്ടേ?
തളിർക്കണം.
ആ, എന്നാ പിന്നെ ആ കുട്ടീനെ കൂടെ വിളിക്കേ.
അയ്യോ, അതൊന്നും വേണ്ട.
നിന്റെ കോളേജിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ അല്ല ആ കുട്ടിയുടെ സ്കൂള്.
അത് പറ്റില്ല.
എടാ വിളിക്കടാ, വിളിച്ചു നോക്ക്.
വേണോ?
നോക്കാലോ. ആ
My God,
ചോദിക്കടാ.
സീനാവോ? സ്കൂളിലേക്കാണ് ഡ്രോപ്പ് ചെയ്യാ. കുഴപ്പമില്ല, കേറ്.
അയ്യോ,
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വേണ്ടെന്ന്.
ഛേ, don't worry മാൻ. ഇപ്പൊ അവള് വണ്ടിയെ കയറാത്തതിനൊരു കാരണമുണ്ടാ. ആ കൊച്ചിന് വേണ്ടപ്പെട്ട ആരോ ഒരാൾ ഈ പരിസരത്തുണ്ട്.
ആണോ?
പിന്നെ എടീ, പെണ്ണുങ്ങളുടെ സൈക്കോളജി എന്നൊക്കെ പറഞ്ഞ അതൊരു ഭയങ്കര സംഭവമാടാ മോനെ.
ആഹാ,
നാളെ ആവട്ടെ, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കേ.
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും.
തീരും.
ക്രിസ്റ്റി, നിന്റെ പ്രാണസഖി ഇന്ന് പതിവിന് നേരത്തെ ആണല്ലോടാ. ആരെ കാണാൻ?
എന്നെ കാണാൻ.
അതാണ് പ്രണയം. നിന്നെ കാണാൻ, നിന്റെ ഒരു വിളി കേൾക്കാൻ. അവളുടെ ഹൃദയം ലാപ്ടോപ്പ് ലാപ്ടോപ്പ് ലാപ്ടോപ്പ്.
ലാപ്ടോപ്പ് ലാപ്ടോപ്പ് എന്ന് തുടിക്കുകയായിരുന്നു. ശരിക്കും മണിയേട്ടന്റെ ഓട്ടോ എന്റെ മുന്നിൽ നിർത്തി ക്രിസ്റ്റി എന്നെ വിളിക്കണേന്ന് ഞാനൊരു 102 തവണയെങ്കിലും പ്രാർത്ഥിച്ചിരുന്നു.
വാ, കേറ്, കേറിക്കോ, വാ.
ഇത്തിരി മാറിയില്ലടാ, ആ കുട്ടിയും കൂടി ഇരിക്കട്ടെ. ആ <laughs> ആ സന്തോഷായി.
ഓ, ഇരിക്ക്. എനിക്കും.
<laughs> എനിക്കിനി കുറച്ചോട്ടം കിട്ടും. ആ അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും.
ആശ തീരും, നമ്മുടെ ആശ തീരും.
ദേ മണിയേട്ടൻ.
എന്താടാ പ്രശ്നം?
മണിയേട്ടൻ തന്നെ ചോദിക്കേ.
എന്താ മോളെ?
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നു. എനിക്കിനി ക്രിസ്റ്റിയുടെ കൂടെ ജീവിച്ചാ മതി.
ആ ക്രിസ്റ്റി,
ഞാൻ എന്ത് ചെയ്യാനാ? ഇവള് പറഞ്ഞിട്ട് കേക്കണ്ടേ? ഡാഡി അറിഞ്ഞ എന്നെ കില്ല് ചെയ്യും.
മോളെ, എന്താ നിന്റെ ഉദ്ദേശം?
മണിയേട്ടൻ ഞങ്ങളുടെ കല്യാണം നടത്തി തരണം.
എപ്പോ?
ഇപ്പോ.
നല്ല കഥയായി. മോക്കിപ്പോ എത്ര വയസ്സായി?
17 കഴിഞ്ഞു.
ഓ, നിനക്കോ?
എനിക്ക് പ്രശ്നമൊന്നുമില്ല, 20 കഴിഞ്ഞതാ.
ആര് പറഞ്ഞ പ്രശ്നമൊന്നുമില്ലെന്ന്? ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരം നിങ്ങൾ രണ്ടുപേരും ശിശുക്കളാണ്, വെറും ശിശുക്കള്.
അയ്യോ,
18 കഴിയണം കല്യാണം കഴിക്കണമെങ്കിൽ, അറിയോ? കല്യാണം കഴിക്കണമെന്ന്.
പ്ലീസ് മണിയേട്ടാ.
ആ, എന്ന് വെച്ച് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. റീമയ്ക്ക് എന്ന് 18 വയസ്സ് പൂർത്തിയാവുന്നു അന്ന് വീട് വിട്ടിറങ്ങിക്കോ. ഈ മണിയേട്ടൻ നിങ്ങളുടെ കല്യാണം നടത്തി തരും.
Thank you മണിയേട്ടാ.
ഉറപ്പാണ് മണിയേട്ടാ?
ദാ ഈ ഉദിച്ചു നിൽക്കുന്ന സൂര്യനാണ് സത്യം. ഈ മണിയേട്ടൻ നടത്തി തരും നിങ്ങളുടെ കല്യാണം.
അന്ന് മണിയേട്ട ഉറപ്പ് പറഞ്ഞതല്ലേ? ആ ഉറപ്പിലാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എനിക്ക് 18 വയസ്സ് പൂർത്തിയായി. അതിന്റെ സർട്ടിഫിക്കറ്റ് എന്റെ ബാഗിലുണ്ട്.
എന്നാലും നീ ആള് കൊള്ളാലോടി പെണ്ണെ.
ആ
ഇത്രയും നാള് നോക്കി വളർത്തിയ അച്ഛനും അമ്മയൊക്കെ മറന്നുല്ലേ?
ഇല്ല, എന്നാലും ഇപ്പൊ എന്റെ മനസ്സ് നിറയെ ക്രിസ്റ്റിയുടെ രൂപ.
നീ ആ രൂപത്തിന്റെ കൂടെ പൊക്കോ. എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ?
ആ രൂപ എന്റെ മനസ്സിൽ കൊത്തിവെച്ചത് ഈ മണിയേട്ടനാ.
കൊത്തി വെച്ചാരാ മണിയേട്ടനാരാ ശില്പിയോ?
വാസന്തി, എന്നാലും നീ ഇത്രയും നേരം എന്റെ മെക്കിട്ട് കയറിയത് വെറുതെ ആന്ന് മനസ്സിലായില്ലേ?
അതിപ്പോ ഞാനല്ല, ഏത് പെണ്ണായാലും അങ്ങനെ ചെയ്യൂ.
എന്നാലും എന്റെ വാസന്തി, നീ എന്നെ ഒരു നിമിഷത്തേക്കെങ്കിലും.
മനസ്സിലായി. ഇനിയൊന്നും പറയണ്ട. ഇനി ഇവളുടെ കാര്യത്തിലൊരു തീരുമാനം എടുത്തേ.
എന്ത് തീരുമാനം എടുക്കാൻ? ഇവളവളുടെ വീട്ടിൽ പോന്നു. വേണം, ഞാൻ എന്റെ ഓട്ടോയ്ക്ക് ഉണ്ടാക്കാം. എനിക്ക് ഓട്ടോക്കുറും തരണ്ട. പോയി നിന്റെ ബാഗ് എടുക്ക്.
അങ്ങനെയൊന്നും ഞാൻ പോവില്ല. ക്രിസ്റ്റി വന്നെന്നെ കൊണ്ടുപോകും. ഞാൻ ബാഗുമായിട്ട് ഇവിടെ നിൽക്കുന്ന ഫോട്ടോ ക്രിസ്റ്റിക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്.
ഇതൊന്നും പറഞ്ഞാ പറ്റില്ല. നീ ക്രിസ്റ്റി അന്വേഷിച്ച് വരേണ്ടത് ഇങ്ങോട്ടല്ല. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഇറങ്ങാം, പക്ഷെ വീട്ടിലെത്തിയാ സത്യമായിട്ട് ഞാൻ ചത്തോളയും. നിങ്ങൾ രണ്ടുപേരുടെയും പേരെഴുതി വെച്ചിട്ട്.
മോളെ ചാകണോ?
ഇല്ലെങ്കിൽ വീട്ടുകാരെന്നെ കൊല്ലും. ഞാൻ പപ്പയ്ക്കും മമ്മിക്കും ദുബായിലുള്ള അങ്കിളിനും കത്തെഴുതി വെച്ചിട്ടാ ഇറങ്ങി പോന്നത്.
ഇതിനു മാത്രം എഴുതാ നീ ആരാടി, സാഹിത്യകാരിയോ? ഇതൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. ഇറങ്ങിയില്ലെങ്കിൽ ഇറക്കാൻ ഈ മണിക്കറിയാം.
എന്നാ കാണാം.
എന്ത് കാണാനാടി?
എന്റെ ശവം. അതിന് തയ്യാറായി തന്നെ ഞാൻ വന്നിരിക്കണേ.
വാസന്തി എന്ത് ചെയ്യും?
ഇതൊക്കെ ബുദ്ധിപരമായിട്ട് ഡീൽ ചെയ്യണം.
ശരി, എന്നാൽ ഇനി ഇത് ബുദ്ധിപരമായിട്ട് ഞാൻ ഡീൽ ചെയ്തോളാം.
ആ പറഞ്ഞ സാധനം ഇല്ലാത്തോണ്ടല്ലേ ഇവളിവിടെ വന്ന് കയറിയത്. നിങ്ങളൊന്നും പറയണ്ട, ഞാൻ നോക്കിക്കോളാം.
ആ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.